Hello everyone, welcome back to APTIGS Academy. So in this video we are going to discuss the subject Knowledge and Curriculum. Already Knowledge and Curriculum Unit വണ്ണിന്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സെക്കൻഡ് പാർട്ടായിരിക്കും നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ചെയ്തിട്ടുള്ള ഭാഗങ്ങളാണ് ഇവിടെ ബ്ലൂ കളറിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഡെഫിനിഷൻ ഓഫ് നോളജ് മുതൽ ഫോംസ് ഓഫ് നോളജ് വരെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനുശേഷമുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് നമുക്ക് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് നോളജ് എന്നുള്ള ടോപ്പിക് നോക്കാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോയിലേക്ക് വരിക കേട്ടോ. Characteristics of knowledge. Knowledge has following characteristics that explicates and brings forth its nature. അപ്പോൾ നോളജിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് താഴെ അഞ്ച് പോയിന്റ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ്? Non material and abstract nature of knowledge, social character of knowledge, cumulative nature of knowledge, knowledge is perspective, knowledge is both limited and limitless. അപ്പൊ ഈ പോയിന്റ്സ് എന്താണെന്നാണ് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്നാമത്തേതാണ് non material and abstract nature of knowledge. Knowledge is shared understanding. Knowledge എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ഷെയർഡ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അത് ജസ്റ്റിഫൈഡ് ബിലീഫ് ആണ്, അല്ലെങ്കിൽ ഒരു വെരിഫൈഡ് ബിലീഫ് ആണ്, അല്ലെങ്കിൽ രണ്ട് ഐഡിയാസിന്റെ തമ്മിൽ അല്ലെങ്കിൽ നോളജിന്റെ ഇടയിലുള്ള ഒരു അഗ്രീമെന്റ് ആണ്. It is a sum of concepts, ideas, principles, laws point out that knowledge is non material and abstract in nature. അപ്പോൾ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ ഒരു സമ്മാണ്, ഒരു കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. ഇനി നോളജ് എന്താണ്? It is social in nature, it is cumulative, perspective, limited and limitless. അതാണ് നമ്മൾ താഴെയുള്ള പോയിന്റ്സിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ഒന്നാമത്തെ ക്യാരക്ടർ നോക്കിക്കേ, എന്താണ്? സോഷ്യൽ ക്യാരക്ടർ ഓഫ് നോളജ് ആണ്. Knowledge is a socially shared understanding. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യലി ഷെയർഡ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അതൊരു സോഷ്യൽ പ്രോഡക്റ്റ് ആണെന്നാണ് പറയുന്നത്. Knowledge is not the handiwork of isolated individual mind, it is the result of collective pursuit of society എന്നാ പറയുന്നത്. നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ, ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വലിന്റെ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ പേഴ്സണിന്റെ ഒരു വർക്ക് അല്ല, പക്ഷെ it is the result of collective pursuit of society. അത് ഒരു കൂട്ടം ആളുകൾ കൂടി ചേരുമ്പോഴാണ് നോളജ് എന്നുള്ളതിന്റെ അർത്ഥം പൂർത്തിയാകുന്നത്. ഒരു എക്സാമ്പിൾ നിങ്ങൾ ചിന്തിക്കുക, ഒരു ഭയങ്കര ഒരു കാസിൽ, ഒരു വലിയൊരു കൊട്ടാരം, വലിയൊരു കൊട്ടാരം നിങ്ങൾ ബിൽഡ് ചെയ്യാണ്. ഒറ്റയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ബിൽഡ് ചെയ്യാൻ പറ്റുമോ? ഓഫ് കോഴ്സ് പറ്റും, പക്ഷെ എത്ര സമയം എടുക്കും? ചിലപ്പോ ഒരുപാട് വർഷങ്ങൾ എടുക്കാനുള്ള ചാൻസ് ഉണ്ട് അല്ലെ? പത്തും പതിനഞ്ചും ഇരുപതോളം വർഷം എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ജസ്റ്റ് ഇമാജിൻ, ഒരു കൂട്ടം ആളുകളാണ് അത് തയ്യാറാക്കുന്നത്. ഒരു അൻപതോ നൂറോ പേരാണ് ആ ഒരു കാസിൽ ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് എങ്കിൽ എത്ര പെട്ടെന്നാണ് ആ ഒരു കാസിലിന്റെ കംപ്ലീഷൻ കഴിയുന്നത് അല്ലെ? പെട്ടെന്ന് നടക്കും. അപ്പൊ ഇത് തന്നെയാണ് പറഞ്ഞത് നോളജിന്റെ സോഷ്യൽ ക്യാരക്ടർ. സോഷ്യൽ അതായത് ഒരു ഇൻഡിവിജ്വൽ അല്ല, ഒരു ഇൻഡിവിജ്വലിന്റെ മൈൻഡിൽ നിന്നുള്ള ഒരു ഹാൻഡി വർക്ക് ഒന്നും അല്ല നോളജ് എന്നുള്ളത്. It is a result of a collective pursuit of society എന്നുള്ളതാണ് പറയുന്നത്.
Therefore, the knowledge is acquired and built up only in society and its roots lies in the social activities of man. അതുകൊണ്ട് തന്നെ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൊസൈറ്റിയിൽ അക്വയേർഡ് ചെയ്തിട്ട് ബിൽഡ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതിന്റെ റൂട്ട് ലൈ ചെയ്യുന്നത് ഒരു മാന്റെ ആക്ടിവിറ്റിയിലാണ്, സോഷ്യൽ ആക്ടിവിറ്റിയിലാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് സോഷ്യൽ ക്യാരക്ടർ. ഇനി അടുത്തത് എന്താണ്? ക്യുമുലേറ്റീവ് നേച്ചർ ആണ്. എന്താണ് ക്യുമുലേറ്റീവ് നേച്ചർ എന്ന് പറഞ്ഞാൽ? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സോഷ്യലി പ്രിസർവ്ഡ് ആണ്. It is transmitted from one generation to the future generation. Knowledge ഒരു ജനറേഷനിൽ നിന്നും മറ്റൊരു ജനറേഷനിലേക്ക് എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? ഫ്യൂച്ചറിലേക്ക് പ്രിസർവ് ചെയ്യുകയും ട്രാൻസ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോളജ് ഒരിക്കലും നമുക്ക് സ്റ്റാറ്റിക് ആണെന്ന് പറയാൻ പറ്റില്ല. സ്റ്റാറ്റിക് അല്ല, അത് ഫിക്സ്ഡ് അല്ല, അതെപ്പോഴും it is a thing which undergoes change എന്നാ പറയുന്നത്. കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു കാര്യം പഠി പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു, ഇപ്പൊ നമ്മൾ ടെക്നോളജീന്റെ കാര്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്വിച്ച് ഫോൺ എന്ന് പറഞ്ഞൊരു ഐഡിയ വന്നു. ആ സ്വിച്ച് ഫോണ് ആ സ്വിച്ച് ഫോണിൽ ഒതുങ്ങി നിന്നില്ല. പിന്നെ അതിന് ഒരുപാട് എന്താണ് ഇൻപുട്ടുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നു, ഒരുപാട് സോഫ്റ്റ്വെയർസ് ഒക്കെ കൊണ്ടുവന്ന് അതിനൊന്ന് അപ്ഡേറ്റഡ് ആക്കി അങ്ങനെ ടച്ച് ഫോണിലേക്ക് എത്തി, അല്ലെ? ടച്ച് ഫോണ് ഭയങ്കര ചെറിയ രീതിയിലുള്ളത് കുറച്ചും കൂടെ അതിന്റെ സൈസ് കൂടി, അങ്ങനെ അതിൽ വ്യത്യസ്ത തരത്തിലുള്ള മാറ്റങ്ങളാണ് വന്നത്. ഇതും ഒരു ടവർ ബിൽഡ് ചെയ്യുന്നതുമായിട്ട് നമുക്കൊരു എക്സാമ്പിൾ വെക്കാം. ഒരു ടവർ ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഒന്നിന്റെ മേലെ ഒന്നായി ഒന്നായി ഒന്നായാണ് ബിൽഡ് ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ knowledge of the reality get expanded എന്നാണ് പറയുന്നത്. Knowledge grows through a process of not only adding to but perfecting and correcting the already existing body of knowledge. ഇപ്പോ നമ്മൾ സൂര്യന്റെ കാര്യം തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഭൂമി സൂര്യന് ചുറ്റും പോകുന്നു. ഈ കാര്യം മനസ്സിലാക്കാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിശ്വസിച്ചിരുന്ന ഒരു കാര്യമാണ് എന്താണ്, ഭൂമി പരന്നിട്ടാണ്. പിന്നീട് മനസ്സിലായി അത് പരന്നിട്ടല്ല, അത് സർക്കുലർ ആണ് എന്നുള്ളത് മനസ്സിലായി, അല്ലെ? അത് ആ ഒരു പരന്നിട്ടാണ് എന്നുള്ള കണ്ടുപിടുത്തം ഉണ്ടായത് കൊണ്ടാണ് രണ്ടാമത് അത് സർക്കിൾ ആണെന്നുള്ളൊരു കണ്ടുപിടുത്തം ഉണ്ടായത്. അപ്പം ആദ്യത്തെ നോളജിനെ കറക്റ്റ് ചെയ്യാനും അതിനെ എക്സ്പാൻഡ് ചെയ്യാനും ഉള്ള ഒരു കപ്പാസിറ്റിയാണ് നോളജിന് ഉള്ളത്. ഇതാണ് ക്യുമുലേറ്റീവ് നേച്ചർ ഓഫ് നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തതാണ് നോളജ് is perspective എന്നുള്ളത്. അതായത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവിന് ഡിഫറെന്റ് എന്താണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നോളജ് എന്ന് പറയുന്നത്. It is not simply explanatory in character, rather it is interpretative in character and nature. It is interpreted in a social context. അതിനൊരു എക്സാമ്പിൾ നോക്കുക. ജസ്റ്റ് ഒരു കളർ എടുത്തു കഴിഞ്ഞാൽ, സേ ഗ്രീൻ ഓർ പിങ്ക് എടുത്തു കഴിഞ്ഞാൽ ഓരോ ആളുകൾക്കും ആ കളറിനെ കാണുന്ന വ്യൂവിൽ ഒരു വ്യത്യാസം ഉണ്ടാവും, അല്ലെ? ഇപ്പൊ നമ്മൾ കാണുന്ന കളർ ആയിരിക്കില്ല, ചെറുങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടാവും വേറൊരാൾ കാണുന്ന സമയത്ത്. നമുക്ക് എങ്ങനെയെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ കാണുന്ന കളർ തന്നെയാണ് മറ്റൊരാൾ കാണുന്നത് എന്തുറപ്പാ നമുക്കുള്ളത്? ഒരു ചെറിയൊരു വ്യത്യാസമെങ്കിലും ഉണ്ടാവും. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ് നോളജ് പേഴ്സ്പെക്റ്റീവിനനുസരിച്ച് മാറും എന്നുള്ളത് കാണിക്കാൻ വേണ്ടി. അടുത്തത് knowledge is both limited and limitless എന്നാണ് പറയുന്നത്. ലിമിറ്റഡ് ആണ് എന്ന് പറയാൻ കാരണം നമുക്കറിയുന്ന കാര്യങ്ങൾക്ക് ബൗണ്ടറീസ് ഉണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളെയും പറ്റി അറിവുണ്ടോ? ഇല്ല, എല്ലാ കാര്യങ്ങളെയും പറ്റി നമുക്ക് അറിവില്ല. അപ്പൊ നമ്മുടെ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബൗണ്ടറീസ് ഉള്ളതാണ്, അത് ലിമിറ്റഡ് ആണ്. അതുപോലെ തന്നെ നമുക്കറിയാത്ത കാര്യങ്ങളും ഈ ലോകത്തില്ലേ? ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോ സമയവും നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് ലിമിറ്റ്ലെസ് ആണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ നോളജ് തന്നെ ലിമിറ്റഡ് ആണെന്നും ലിമിറ്റ്ലെസ് ആണെന്നും പറയാനുള്ള റീസൺ ഇതാണ്. ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് നോളജ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അടുത്തതാണ് facets of knowledge. Facets of നോളജിൽ കുറച്ചധികം പറയുന്നുണ്ട്, പക്ഷെ നമുക്കതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു മെയിൻ നാല് പോയിന്റ്സ് ആക്കിയിട്ട് മാറ്റാം. അതിനെയും സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ആദ്യത്തേത് നോക്കുക. ശരിക്കും പറഞ്ഞാൽ നോയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it means figuring out what something is by also figuring out what it's not. എന്താണെന്ന് മനസ്സിലാക്കുകയും എന്തല്ല എന്ന് മനസ്സിലാക്കുകയുമാണ് നോയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. To identify we differentiate and to differentiate we identify. നമുക്ക് എന്താണ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുകയും ചെയ്യും, ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്യും. അതിനൊരു എക്സാമ്പിൾ എന്താണ്? ഫസ്റ്റ് ഫസ്റ്റ് ഒരു ജസ്റ്റ് ഒരു റാൻഡം എക്സാമ്പിൾ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്യാറ്റ് അത് ക്യാറ്റ് ആണെന്ന് മനസ്സിലാക്കുന്നത് അത് മ്യൂ ചെയ്യും, അതുപോലെ തന്നെ അതിന് ഫറുണ്ട്, അത് മൈസിനെ പിടിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ അത് മുട്ടയിടില്ല, അതുപോലെ തന്നെ അതിന് തൂവലില്ല, അതിന് പറക്കാൻ കഴിയില്ല എന്നുള്ള എബിലിറ്റിയും കൂടെ കൂട്ടുമ്പോഴാണ് അതൊരു പൂച്ചയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ ഇവിടെയുള്ള മറ്റൊരു എക്സാമ്പിൾ ആണ്, നമ്മളൊരു സ്കൂൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? ആ സ്കൂളുകൾ ഒരു രണ്ടോ മൂന്നോ സ്കൂളുകൾ നമ്മൾ എടുക്കും. ഇപ്പൊ പ്ലസ് വൺ ആൻഡ് പ്ലസ് ടുവിന്റെ അഡ്മിഷന് പോകുമ്പോൾ അല്ലെങ്കിൽ ഡിഗ്രിക്ക് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്, ഏത് കോളേജിൽ അല്ലെങ്കിൽ ഏത് സ്കൂളിൽ പഠിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരുപാട് സ്കൂളുകളെ കളക്ട് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ കോളേജസ് കളക്ട് ചെയ്ത് വെക്കും. എന്നിട്ട് അതിന്റെ എന്താണ് അതിലെല്ലാം ഈക്വൽ ആയിട്ടുള്ളത് അല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും. അതുപോലെ തന്നെ ഡിഫറൻഷിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ കണ്ടുപിടിക്കും. അപ്പൊ good teachers, big play ground, ഒരുപാട് ബുക്സ് ഉള്ള സ്കൂളുകൾ, ഇതൊക്കെ നമ്മൾ കണ്ടെത്തും. അതുപോലെ തന്നെ നമ്മൾ അതിന്റെ എന്താണ് വ്യത്യാസങ്ങളും കണ്ടുപിടിക്കും. Similarities and differentiate between them. നമ്മൾ അതിന്റെ സിമിലാരിറ്റീസ് നോക്കും, ഡിഫറൻസസ് നോക്കിയിട്ടാണ് നമ്മൾ ഒരു ഫൈനൽ ഔട്ട്പുട്ടിലേക്ക് എത്തുന്നത്. ഇനി unification and differentiation are simultaneous dimension of knowing or cognition എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? Understanding things involves both seeing how they are same and how they are different. അതാണ് യൂണിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ. യൂണിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ how they are.
അതും different at the same time. Different ആണ് ഡിഫറൻസിയേഷൻ പറയുന്നത്. എങ്ങനെയാണ് അത് സെയിം ആകുന്നത്, എങ്ങനെയാണ് അത് ഡിഫറെന്റ് ആവുന്നത്? ഇപ്പൊ നമ്മളൊരു ആപ്പിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഒരു ആപ്പിൾ ജസ്റ്റ് നമ്മൾ എടുക്കുകയാണ്. ആ ആപ്പിൾ എടുക്കുന്ന സമയത്ത് ആ ആപ്പിളിനെയും ഒരു ഓറഞ്ചിനെയും വെച്ചിട്ടുണ്ട്. രണ്ടും ഫ്രൂട്ട്സ് ആണ്, പക്ഷെ രണ്ടെണ്ണം വ്യത്യാസപ്പെടുന്നുണ്ട്. എങ്ങനെ? അതിന്റെ നിറം, അതിന്റെ സൈസ്, അതിന്റെ ടേസ്റ്റ്, ഈ കാര്യങ്ങളിലൊക്കെ അത് ഡിഫറെന്റ് ആണ്. അപ്പൊ യൂണിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് ആണ് എന്നുള്ള ഒരു ഐഡിയ, ഡിഫറൻസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു വ്യത്യാസങ്ങൾ. അടുത്തത് എന്താണ്? നെതാനിയൽ ബ്രാൻഡൻ നയൻറ്റീൻ സെവന്റി വണ്ണിൽ പറഞ്ഞിട്ടുള്ള ഒരു ഡെഫിനിഷൻ ആണ് താഴെ കൊടുത്തിരിക്കുന്നത് കോൺസെപ്റ്റ് ഫോർമേഷന്റെ. കോൺസെപ്റ്റ് ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ when we form an idea about something, we look at how things are alike and how they are different. അപ്പൊ ഒരു സാധനത്തിനെ പറ്റിയുള്ള ഒരു ഐഡിയ, ആ ഒരു അതിനെയാണ് നമ്മൾ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ആ കോൺസെപ്റ്റ് എങ്ങനെയാണ് നമ്മൾ ഫോം ചെയ്യുന്നത്, അതെങ്ങനെയാണ് അലൈക്ക് ആയിരിക്കുന്നത്, എങ്ങനെയാണ് ഡിഫറെന്റ് ആയിരിക്കുന്നത്. For example, to understand the concept of dog, we see the similarities between dogs. അതിന് ഫോർ ലെഗ്സ് ഉണ്ട്, ബാർക്ക് ഉണ്ട്, ടെയിൽ ഉണ്ട്, and difference size, breed, colour. Forming the concept involves both discrimination and integration. അപ്പോൾ നതാനിയൽ ബ്രാൻഡൻ പറഞ്ഞതുപോലെ അതിന് ഡിസ്ക്രിമിനേഷനും ഉണ്ട്, ഇന്റഗ്രേഷനും ഉണ്ട്. ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എന്താ പറയാ ഡിഫറൻസസ്, ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സിമിലാരിറ്റീസ്, അതിനെ നമ്മൾ ഒരുമിച്ച് കൂട്ടുന്നത്. അപ്പൊ ഇതാണ് ഫേസറ്റ്സ് ഓഫ് നോളജിനെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാലുള്ള ഐഡിയ ഇതാണ്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ലെവൽസ് ഓഫ് ആബ്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക് ആണ്. സോ ആബ്സ്ട്രാക്ട്സ് ആൻഡ് കോൺക്രീറ്റ്സിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. ആബ്സ്ട്രാക്റ്റും കോൺക്രീറ്റും എന്താന്നുള്ള ഒരു ഐഡിയ ആദ്യം നമ്മൾ ഉണ്ടാക്കി വെക്കണം. എന്താണ് കോൺക്രീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യം, വെരി സ്പെസിഫിക് ആയിട്ടുള്ള കാര്യത്തിനെയാണ് നമ്മൾ കോൺക്രീറ്റ് എന്ന് പറയാ. എന്നാൽ ആബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർ ജനറൽ ആണ്. അപ്പൊ ഇവിടെയുള്ള പോയിന്റ്സിനെ നമുക്കൊന്ന് നോക്കാം. Abstracts and concretes are relative to context and levels. അതായത് വാട്ട്സ് ജനറൽ, നമ്മൾ പറയാം ജനറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആബ്സ്ട്രാക്ട് ആയിട്ടുള്ള കാര്യമാണ്, എല്ലാത്തിനെയും കുറിച്ചുള്ള ധാരണ, അതിനെയാണ് നമ്മൾ ആബ്സ്ട്രാക്ട് എന്ന് പറയാ. ആൻഡ് what specific അല്ലെങ്കിൽ കോൺക്രീറ്റ് എന്നുള്ളത് can change depending on what you are talking about. Something that seems specific in one situation might seem general in another. അത് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടും സ്പെസിഫിക് ആയിട്ടുള്ള ചില ധാരണകൾ ഉണ്ടാവും. Something that seems specific in one situation, പക്ഷേ ആ സ്പെസിഫിക് ആയിട്ടുള്ള ധാരണ പിന്നീട് മാറുമ്പോഴത്തേനും എന്തായി മാറും? അത് ജനറൽ ആയിട്ട് മാറും. അപ്പൊ ഇതാണ് ആബ്സ്ട്രാക്റ്റും കോൺക്രീറ്റും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ പറഞ്ഞു ആബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മോർ ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. കോൺക്രീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ് ആണ് sense perception is an abstraction of concrete reality. Sense perception എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് റിയാലി റിയാലിറ്റിയുടെ ആബ്സ്ട്രാക്ഷൻ ആണെന്നാണ് പറയുന്നത്. എന്താണ് ആ പോയിന്റ് പറയുന്നത്? Even what you directly see, hear or feel is already a simplified version of the real detailed world.
Even what you directly see, നിങ്ങൾ നേരിട്ട് കാണുന്നതോ കേൾക്കുന്നതോ ഫീൽ ചെയ്യുന്നതോ, ഫീൽ ചെയ്യുന്നതാണല്ലോ പെർസെപ്ഷൻ എന്ന് പറയുന്നത്, സെൻസ് ഓർഗൻസ് വെച്ചിട്ട് സെൻസ് പെർസെപ്ഷൻ അതാണ് എന്ന് പറഞ്ഞത് is already simplified version of the real detailed world. Detailed ആയിട്ടുള്ള വേൾഡിന്റെ ഒരു സിംപ്ലിഫൈഡ് വേർഷൻ ആണ് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ. Your brain takes in a lot of information and makes a more basic picture of it. നമ്മൾ കാണുന്ന ഓരോ ഓരോ കാര്യങ്ങളും എടുത്തിട്ട് നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ അതിന്റെ ഒരു ഏറ്റവും മിനിമൽ വേർഷനിലോട്ട് കൊണ്ടുവന്നിട്ട് അതിനൊന്ന് ചുരുക്കുന്നുണ്ട്, അതിന്റെ ഒരു ബേസിക് വേർഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അടുത്ത പോയിന്റ് നോക്കുക. When you see something, your brain picks out certain qualities that's kind of simplifying or abstracting. അപ്പോൾ ആബ്സ്ട്രാക്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്തെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ അതിനെ പിക്ക് ഔട്ട് ചെയ്തിട്ട് സർട്ടൻ ക്വാളിറ്റീസിനെ പിക്ക് ഔട്ട് ചെയ്യുന്നുണ്ട്. അതായത് കളറോ ഷേപ്പോ എന്തുമാകാം. ഇതിനെയാണ് സിംപ്ലിഫൈയിങ് അല്ലെങ്കിൽ ആബ്സ്ട്രാക്ടിങ് എന്ന് പറയുന്നത്. ആബ്സ്ട്രാക്ടിങ് എന്നുള്ള വേർഡിന്റെ ഒരു മറ്റൊരു സിനോണിമായിട്ട് പറയാൻ പറ്റുന്നതാണ് സിംപ്ലിഫൈയിങ് എന്നുള്ളത്. പക്ഷേ what you see is still more real and specific than a general idea you have in your head. പക്ഷെ നിങ്ങൾ കാണുന്നതായിരിക്കില്ല യഥാർത്ഥത്തിൽ ആ ജനറൽ ഐഡിയനെക്കാട്ടിലും കുറച്ചും കൂടെ കോൺക്രീറ്റ് അല്ലെങ്കിൽ സ്പെസിഫിക് എന്ന് പറയുന്നത്, റിയൽ എന്ന് പറയുന്നത്. Your senses tell you about one specific thing while your ideas are about many similar things. അതായത് നിങ്ങളുടെ മനസ്സെപ്പോഴും നിങ്ങളോട് ഒരു കോൺസെപ്റ്റിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കാര്യത്തിനെ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡിലുള്ള ഒരുപാട് ഐഡിയാസ് വെച്ച് നിങ്ങൾ അതിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതാണ് താഴെ കൊടുത്തിരിക്കുന്ന എക്സാമ്പിൾ. എന്താണ്? Is an abstraction formed out of the repeated perception of a particular cat and expresses what is common to many observed particulars. അതായത് ഒരു കാറ്റ് എന്നുള്ള, ഒരു പൂച്ച എന്നുള്ള ഒരു ഐഡിയ മനസ്സിലേക്ക് കൊണ്ടുവരിക. You didn't just come up with that out of nowhere. അപ്പൊ നിങ്ങൾക്കറിയാം ഈ കാറ്റ് എന്ന് പറഞ്ഞുള്ള ഐഡിയ ഓൾറെഡി നിങ്ങളുടെ മൈൻഡിലുണ്ട്. You saw many individual cats. നിങ്ങൾ നിങ്ങളുടെ കാറ്റിനെ, നിങ്ങളുടെ നെയ്ബറിന്റെ കാറ്റിനെ, അടുത്തുള്ള കാറ്റിനെ, പേർഷ്യൻ കാറ്റിനെ, ഒരുപാട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കാറ്റിനെ നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ experience and figured out what things all cats have in common. പക്ഷെ ഇതൊക്കെ പൂച്ചയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള കാരണം എന്താണ്? എല്ലാത്തിനും സിമിലർ ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. ഈ ഫീച്ചേഴ്സിനെ വെച്ചിട്ടാണ് നിങ്ങൾ അതിനെ, ആ യെസ് ഇതൊരു ക്യാറ്റ് ആണ്, എന്റെ വീട്ടിലുള്ളതും എന്റെ അടുത്ത വീട്ടിലുള്ളതും എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലുള്ളതും ഒരു ക്യാറ്റ് ആണെന്ന് മനസ്സിലാക്കുന്നത് അതിന്റെ ഫീച്ചേഴ്സ് വെച്ചിട്ടാണ്. അപ്പൊ ഇതാണ് ആബ്സ്ട്രാക്ട് ഐഡിയയും കോൺക്രീറ്റ് ഐഡിയ. അപ്പൊ ലെവൽസ് ഓഫ് അബ്സ്ട്രാക്ഷനിൽ എന്താണ് പറയുന്നത്? ആബ്സ്ട്രാക്ട്സും പറയുന്നുണ്ട്, കോൺക്രീറ്റും പറയുന്നുണ്ട്. കോൺക്രീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി സ്പെസിഫിക് ആണെങ്കിൽ ആബ്സ്ട്രാക്ട് എന്ന് പറയുമ്പോൾ എന്താണ്? അതൊന്നും കൂടെ ഇൻ ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. അടുത്തതാണ് ഡയമെൻഷൻസ് ഓഫ് നോളജ് എന്നുള്ളത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? We use the term dimension to refer to a crucial aspect of an artifact or a process. അപ്പൊ നമുക്കറിയാം ഒരു ആർട്ടിഫാക്റ്റിനെ അല്ലെങ്കിൽ ഒരു പ്രോസസ്സിന്റെ ക്രൂഷ്യൽ ആസ്പെക്റ്റുകളെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡയമെൻഷൻ എന്ന് പറഞ്ഞ ടേം യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു സംഭവത്തിന്റെ ആസ്പെക്റ്റുകളെ, ഡിഫറെന്റ് ആസ്പെക്റ്റുകളെയാണ് നമ്മൾ ഡയമെൻഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ നോളജിന്റെ കേസിലേക്ക് വരുമ്പോഴത്തേനും എന്താണ്, when we talk about sharing knowledge, there are different important parts we need to consider. നമ്മൾ നോളജിനെ പറ്റി പറയുന്ന സമയത്ത് നമ്മൾ അതിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് പാർട്സുകൾ നമ്മൾ കൺസിഡർ ചെയ്യണം. ഈ പാർട്സുകളൊക്കെ ഫിഗർ ഔട്ട് ചെയ്തിട്ട് വേണം നമുക്ക് നോളജ് ഷെയറിംഗ് പ്രോസസ്സിനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അതിന്റെ റൂൾസും ഗൈഡ് ലൈൻസും ഒക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം അതിന്റെ ഇമ്പോർട്ടന്റ് പാർട്സുകൾ ഏതാണെന്ന് മനസ്സിലാക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മളൊരു കാറിനെ അനലൈസ് ചെയ്യുകയാണ്. അപ്പൊ ഒരു കാറിനെ അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് അതിന്റെ വീല് മാത്രം വെച്ചിട്ടാണ് ആ കാറിനെ നമ്മൾ ജഡ്ജ് ചെയ്യണത്? അല്ല. പക്ഷെ അതിന്റെ എഞ്ചിനും സ്റ്റിയറിങ്ങും സീറ്റുകളും അങ്ങനെ അതിന്റെ വ്യത്യസ്ത പാർട്ടുകൾ നോക്കിയിട്ടാണ് നമ്മൾ അതിനെ ജഡ്ജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നോളജിന്റെ കേസിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ അതിന്റെ എന്താണ് നോളജ് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിനെ മാത്രം ബേസ് ചെയ്യാതെ ആസ്പെക്റ്റുകൾ നമ്മൾ കൺസിഡർ ചെയ്ത് മാത്രമേ നമുക്ക് ആ ഒരു നോളജ് ഷെയറിംഗ് പ്രോസസ്സിനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ താഴെ പറഞ്ഞിരിക്കുന്നത്, thus prior to presentation of the knowledge sharing dimension we analyse its complexity. അതുകൊണ്ട് തന്നെ എന്താണ് ഇമ്പോർട്ടന്റ് പാർട്സ് ഓഫ് നോളജ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. First we need to understand how complicated the whole process of sharing knowledge actually is. അപ്പൊ എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആണ് ഈ എന്താണ് നോളജ് ഷെയറിംഗ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് അതിന് ഇമ്പോർട്ടന്റ് പാർട്സുകൾ മനസ്സിലാക്കിയതിന് ശേഷമേ നമുക്കതിനെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അടുത്തത്, ഈ നോളജ് ഷെയറിംഗ് കോംപ്ലക്സിറ്റിക്ക് രണ്ട് ടൈപ്പ് ഓഫ് കോംപ്ലക്സിറ്റിയാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണത്? ഒന്ന് സ്ട്രക്ചറൽ കോംപ്ലക്സിറ്റി ആണ്, ഒന്ന് സിസ്റ്റമിക് കോംപ്ലക്സിറ്റി ആണ്. സ്ട്രക്ചറൽ കോംപ്ലക്സിറ്റി ഓഫ് ഓർഗനൈസേഷണൽ നോളജിന്റെ ഒരു ഫിഗർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ഈ ഫിഗർ ശരിക്കും ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഇതിൽ ആ നോളജ് എന്നുള്ളത്, ഓർഗനൈസേഷണൽ നോളജ് എന്നുള്ളതാണ് ഇതിന്റെ സെന്റർ, അല്ലെങ്കിൽ നോളജിന്റെ ഹബ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് പാർട്ട് എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്ന ആ സർക്കിളിലുള്ള സംഭവങ്ങളാണ്. ഓക്കെ, അപ്പൊ അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇന്റേണൽ ഫാക്ടേഴ്സും ഒരു എക്സ്റ്റേണൽ ഫാക്ടേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഇന്റേണൽ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? ആ നോളജിന് തൊട്ടടുത്ത് അതിന്റെ അതിലേക്ക് പോയിന്റ് പോയിന്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് സാധനങ്ങളില്ലേ, structure, strategy, process, culture, people എന്നൊക്കെ പറഞ്ഞിട്ട് സിസ്റ്റം, ഇത്രയും കാര്യങ്ങളാണ് അതിന്റെ ഇന്റേണൽ ഫാക്ടേഴ്സ്, ഒരു നോളജിന്റെ ഇന്റേണൽ ഫാക്ടേഴ്സ്. അപ്പൊ ഇന്റേണലും എക്സ്റ്റേണലും കൂടി ചേരുമ്പോഴാണ് നോളജ് കംപ്ലീറ്റ് ആവുന്നത്. എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? എക്സ്റ്റേണൽ നോളജും അതുപോലെ തന്നെ എൻവയോൺമെന്റും, ഇതാണ് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്. അപ്പൊ ഇങ്ങനെയാണ് സ്ട്രക്ചറൽ കോംപ്ലക്സിറ്റി ഉണ്ടാവുന്നത്. അതായത് ഇന്റേണൽ നോളജും എക്സ്റ്റേണൽ നോളജും കൂടെ കൂടി ചേരുമ്പോഴാണ് അത് കംപ്ലീറ്റ് ആകുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ വാട്ട്സ് ഹാപ്പനിങ് ഇൻസൈഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the way the organization is structured, its goals, how it works, its culture and people within it. എന്നാൽ ഔട്ട്സൈഡിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ information coming in from the outside world and the general environment it operates in. അപ്പൊ ഇങ്ങനെയാണ് ഈ സ്ട്രക്ചറൽ കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം നോളജിന്റെ അടുത്തേക്ക് പോയിന്റിങ് ടുവേർഡ്സ് ആയിട്ടുള്ള സാധനങ്ങളെ നമുക്ക് ഇന്റേണൽ എന്ന് പറയാം, അതിന് ചുറ്റുമുള്ളതിനെ എക്സ്റ്റേണൽ എന്ന് പറയാം. അപ്പൊ ഒരു നോളജ് ഷെയറിംഗ് പ്രോസസ്സിന്റെ സ്ട്രക്ചറൽ കോംപ്ലക്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ഭാഗമാണ്.
അടുത്തത് നോക്കിക്കേ, systemic complexity of knowledge sharing ആണ്. ഇവിടെ conceptual level, organisational level, logical level, physical level എന്ന് പറഞ്ഞിട്ട് താഴേക്കും ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്, മുകളിലേക്കും ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ് കോൺസെപ്ച്വൽ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this level deals with what of the knowledge. What എന്നുള്ളതാ. What എന്ന് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടില്ലേ? It's about the abstract ideas, theories and understanding itself. What is the knowledge we are talking about? What does it mean? It's the core concept. അപ്പോൾ എന്താണ് നോളജ്, എന്തിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കോൺസെപ്ച്വൽ ലെവലിലാണ്. ഓർഗനൈസേഷൻ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? This level focus on the who, where, when of the knowledge. Okay, who ആര്, വേർ എവിടെ, വെൻ എപ്പോൾ of the knowledge. It's about the context in which the knowledge exist and is shared. Who possesses this knowledge, where is it located within the organization, അതുപോലെ തന്നെ when it is needed or shared എന്നുള്ളതാണ് ഓർഗനൈസേഷൻ ലെവലിൽ നോക്കുന്നത്. ലോജിക്കൽ ലെവലിലേക്ക് വരുമ്പോഴത്തേനും എന്താണ്? With what. This level addresses with what in relation to knowledge sharing. It's about the tools, methods and system used to represent. അപ്പൊ എന്ത് എന്തിനെ കൊണ്ട്, എന്ത് സാധനങ്ങൾ വെച്ചിട്ട് എന്നുള്ളതാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ടൂള്, മെത്തേഡ്, സിസ്റ്റം, സ്ട്രക്ചർ, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ ലോജിക്കൽ ലെവലിൽ വരുന്നത്. ഏറ്റവും ലാസ്റ്റത്തേതാണ് ഫിസിക്കൽ ലെവൽ. അതിലാണ് ഹൗ, എങ്ങനെ എന്നുള്ളത് പറയുന്നത്. It concerns the actual implementation and execution of knowledge sharing. How is the knowledge actually transferred എന്നുള്ളതൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് അതിൽ ഓരോന്നിനെയും ഡിഫറൻഷിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ആരോ മാർക്ക് താഴേക്കും കാണാം, മുകളിലേക്കും കാണാം. The arrows going down suggest a floor breakdown from a more abstract level to a more concrete level. Conceptual level എന്ന് പറഞ്ഞിട്ടുള്ള ആബ്സ്ട്രാക്ട് അല്ല, ജനറൽ ആയിട്ടുള്ളതിൽ നിന്ന് ഫിസിക്കൽ ലെവലിലേക്ക് എത്തുമ്പോൾ ഒന്നുകൂടെ കോൺക്രീറ്റ് ലെവലിലേക്കുള്ള സാധനങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ആ രീതിക്കാണ് താഴോട്ട് വരുന്നത്. ഇനി arrows going indicate that lower level support and inform the higher levels. Lower level higher ലെവലിനെ support ചെയ്യുകയും ഇൻഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. For example, the physical act sharing a document allows for the logical structuring of information within it, which contributes the organizational knowledge by certain teams, ultimately with the overall conceptual understanding. അപ്പൊ ഇങ്ങനെയാണ് ഒരു ഡോക്യുമെന്റിന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഈ രീതിയിലാണ് അത് നടക്കുന്നത്. സോ ഇങ്ങനെയാണ് സിസ്റ്റമിക് കോംപ്ലക്സിറ്റി ഓഫ് നോളജിനെ മാറ്റിയിരിക്കുന്നത്. അപ്പൊ രണ്ട് ടൈപ്പ് മനസ്സിലായല്ലോ. ഒന്ന് സ്ട്രക്ചറൽ കോംപ്ലക്സിറ്റി ആണ്, ഒന്ന് സിസ്റ്റമിക് കോംപ്ലക്സിറ്റി ആണ്. അടുത്തത് നോക്കിക്കേ, the knowledge sharing dimension. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ ഒരു സിസ്റ്റമിക് കോംപ്ലക്സി കോംപ്ലക്സിറ്റീന്റെ കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. Conceptual level, organisation level, logical level, physical level, ഇതൊക്കെ ഡീൽ ചെയ്യുന്ന കാര്യങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. കോൺസെപ്ച്വൽ ലെവൽ എന്തൊക്കെയാ വരുന്നത്? Degree of articulation dimension, degree of specialization dimension, diversity of sources dimension. പിന്നെ ഓർഗനൈസേഷനിൽ വരുന്നതാണ് individual, social, managerial, cultural, structural dimension. ലോജിക്കലിൽ വരുന്നതാണ് ഓർഗനൈസിങ്, അതുപോലെ തന്നെ ഇൻസെന്റീവ് ആൻഡ് റിവാർഡ്സ്, കമ്മ്യൂണിക്കേഷൻ. ഇതൊക്കെ ലോജിക്കൽ ലെവലിലാണ്. ഫിസിക്കൽ ലെവലിലാണ് information resources dimension, physical resources dimension. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. ഇതാണ് നോളജ് ഷെയറിംഗ് ഡയമെൻഷന്റെ ഈ ഒരു ഏരിയാസിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അടുത്തത് നമുക്ക് വരുന്നത് എന്താണ്? കാറ്റഗറീസ് ഓഫ് നോളജ് ഡയമെൻഷൻ ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ഒത്തിരി പോയിന്റ്സ് കാണാം. ഏതൊക്കെയാണ്? Posterior posteriori knowledge, a priori knowledge, dispersed knowledge, domain knowledge, empirical knowledge, encoded knowledge, explicit knowledge, tacit knowledge, meta knowledge, imperative, descriptive, situated, known unknowns, unknown unknowns, അങ്ങനെ ഒരുപാട് പോയിന്റ്സ് വരുന്നുണ്ട്. നമുക്ക് ഓരോ പോയിന്റ്സും ഇൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം.